എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഞാൻ ചക്കയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി അര കിലോ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് കൂഴച്ചക്കയാണിത്, പഴുത്ത ചക്ക. അതിൻ്റെ കുരു കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ശർക്കര പാനി, ഏലക്ക പൊടിച്ചത്, തേങ്ങ, ഉപ്പ്, നെയ്യ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇലയിൽ പുരട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ടുള്ളവർക്ക് നന്നായിട്ട് ചേർക്കാൻ പറ്റും. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ഈ ചക്കയപ്പം നല്ല രുചിയായിരിക്കും. ഇനി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ മാവിനകത്തോട്ട് മാവിനകത്തോട്ട് ചക്ക ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ, ഏലക്ക, ലേശം ഉപ്പ്, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി നമുക്ക് ചേർക്കാം, മധുരത്തിനനുസരിച്ച്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് വെള്ളം ഒഴിക്കുകയേ വേണ്ട. ശർക്കരപ്പാനിയിലും ഈ കൂഴച്ചക്കയിലും ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് വെള്ളം ഒരു ശകലവും ചേർക്കേണ്ട കാര്യമില്ല. മാവ് നല്ല റെഡിയായിട്ടുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല റെഡിയായിരിപ്പുണ്ട്. ഇനി ഈ വട്ടയിലക്കകത്ത് കഴുകി തുടച്ച വട്ടയിലയാണ്. ഇതിനകത്ത് പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി, മാവ് പിടിക്കാതിരിക്കുന്നതിന് ഇച്ചിരി നെയ്യ് നമുക്കങ്ങോട്ട് തൂത്ത് കൊടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇല മടക്കി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇഡ്ഡലി തട്ടിൽ വേവിച്ചെടുത്ത ചക്കയപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെ ബായ്.